ഛത്തീസ്ഗഡിൽ നിസാരമായ കാരണം പോലും ഇല്ലാതെ രണ്ട് സിസ്റ്റേഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുക അതിലൊരു സിസ്റ്ററുടെ വീട്ടിലാണ് ഞങ്ങളവരുടെ മാതാപിതാക്കളെ പ്രായമായ മാതാപിതാക്കളെ കാണുന്നത് കുടുംബാംഗങ്ങൾ മുഴുവൻ വലിയ ഉൾക്കണ്ടെങ്കിലാണ് ഒരു കാരണവുമില്ല ജാമ്യമില്ലാത്ത കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുക ഇത് രാജ്യത്ത് ഉടനീളം നടക്കുന്ന സംഭവങ്ങൾ നിരന്തരം വൈദികരും കന്യാസിമാരും പീഡിപ്പിക്കപ്പെടുകയാണ് രാജ്യത്തുടനീളം പ്രത്യേകിച്ച് വീഡിയോ ധരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ് ഇതിനു മുൻപും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അവർക്കിപ്പോൾ അവരുടെ ഔദ്യോഗിക വസ്ത്രം ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്കാണ് വൈദികർക്ക് അവരുടെ വസ്ത്രം ധരിക്കാൻ പറ്റില്ല കന്യാസിനിമാർക്ക് അവരുടേതായ വസ്ത്രം ധരിക്കാൻ പോലും അങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്താൽ പോലും സംശയിച്ചു അടച്ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ് ഉലുകാലത്തും ഇല്ലാത്ത രീതിയിലാണ് സംഭവങ്ങൾ രാജ്യത്തുടനീളം ഇത് നടക്കുമ്പോൾ ഇവിടെ ഈസ്റ്ററിലും ക്രിസ്മസിലും ഇതേ ആളുകളെ കൈക്കൊണ്ടിരുന്ന ക്രൈസ്തവ ഭവനങ്ങളിൽ താപട്യമാണ് നടക്കുന്നത് രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണ് ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെടുകയാണ് പ്രാർത്ഥനാ കൂട്ടായ്മകളും പള്ളിയിലെ സർവീസും എല്ലാം തടസ്സപ്പെടുത്തുകയാണ് വ്യാപകമായി വൈദികരെയും കന്യാസ്ത്രമാരെയും കേസുകൾപ്പെടുത്തുക അവരെ ആക്രമിക്കുകയാണ് പോലീസും അതിന് ആ സംസ്ഥാനങ്ങളിൽ കൂട്ടുനിൽക്കുകയാണ് എല്ലാ രേഖകളോടും കൂടി യാത്ര ചെയ്താണ് അവര് ആ രേഖകളൊന്നും നോക്കാൻ തയ്യാറാകാതെ ഒരു ടി ടി ബജരംഗൽ പ്രവർത്തകരെ വിളിച്ചു വരുമ്പി അല്ല പോലീസാണെങ്കിൽ ആ ഡോക്യുമെന്റ് നോക്കി വിട്ടേരം ഒരാൾക്കൂട്ടം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി രണ്ട് കന്യാസ്ത്രീമാരെ ഒന്നു കാര്യമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നില്ല അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കും അവരെ അവിടെ നിന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും സഭയും എല്ലാവരും ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരും ചേർന്ന് നടത്തിയാണ് എത്രയും പെട്ടെന്ന് അവരെ മോചിപ്പിക്കുമെന്നാണ് കേരളത്തിൽ അവർ ജയിലിൽ പോയല്ലേ എത്രയോ സംഭവം ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവം അല്ല ഒറ്റപ്പെട്ട ഒരു സംഭവം ഏതെങ്കിലും നാടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നടന്നാൽ മനസ്സിലാവും നമുക്ക് നിരന്തരമായി സംഭവങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത് നമ്മൾ പാർലമെന്റിലെല്ലാം ഉന്നയിച്ചു പാർലമെന്റിലെല്ലാം ഉന്നയിച്ചു അപ്പോൾ മഞ്ഞുമലുണ്ടായിരുന്ന ഞങ്ങളെല്ലാം പോയി കണ്ട എത്ര ക്രൂരമായ മർദ്ദനത്തിനാണ് വിധേയമായത് തൊണ്ണൂറ് വയസ്സുള്ള വൈദികനെ പോലും പിന്നിൽ കൈ കെട്ടിയിട്ടിട്ടാണ് ക്രൂരമായി ആക്രമിച്ചു ചെറുപ്പക്കാരനായ വൈദികൻ ആക്രമിക്കപ്പെട്ടു തൃശൂരിലെ വൈദികൻ ആക്രമിക്കപ്പെട്ടു അഹമ്മദാബാദിലാക്രമിക്കപ്പെട്ടു വ്യാപകമായ തരത്തിലാണ് ഇവിടെ അവർ ഒരു എന്താണ് ആദ്യം തോലിറ്റായിക്കളെ പോലെ ഇവിടെ വരികയാണ് രാജ്യവ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉള്ള അവരെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം നടക്കുകയാണ് ആസാമിലാണെങ്കിൽ അവരുടെ സ്കൂളുകളിൽ നിന്ന് മുഴുവൻ അവരുടെ പുണ്യവാദന്മാരുടെയും മാതാവിൻ്റെ സ്റ്റാച്യുവും ചിത്രങ്ങളും മാറ്റണം എന്ന് പറഞ്ഞ ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂളുകൾക്കൊക്കെ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലും മധ്യപ്രദേശിലും ആസാമിലെയും ഉത്തർപ്രദേശിലും എല്ലാ സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കപ്പെടുന്നത് അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം ഉണ്ടാവില്ല ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടി നോക്കുക ഞാൻ പറഞ്ഞത് ഞാൻ അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതിനും മാത്രമേ പറഞ്ഞുള്ളൂ ഈജവാ വിരോധിയാണെന്ന് പറഞ്ഞതിനും ഞാൻ മറുപടി പറഞ്ഞു എന്താണ് ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല ഞാൻ അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാനോ തർക്കത്തിലൊന്നും പോകുന്നില്ല പക്ഷെ അദ്ദേഹം ഒരു സത്യ അതിൻ്റെ ഇടയിൽ പറഞ്ഞു തൊണ്ണൂറ്റെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയാൽ അദ്ദേഹം രാജ്യം തൊണ്ണൂറ്റേഴ് വരെ അദ്ദേഹത്തിന് യാതൊരു സംശയം അദ്ദേഹത്തെ പോലെ പരിണിതഭക്തത്തിനായ ഒരു സമുദായ നേതാവ് നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയമൊക്കെ നന്നായി നിരീക്ഷിക്കുന്ന ഒരാൾ യു ഡി എഫിന് ഒരു തൊണ്ണൂറ്റേഴ് സീറ്റ് വരെ കിട്ടുമെന്ന് സമ്മതിച്ചിട്ടുണ്ട് പിന്നെ ഒരു നാലഞ്ച് സീറ്റുകൾ ഒരു നൂറ് കവിഞ്ഞു പോകാനുള്ള കാര്യം അത് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് അത് നൂറിലധികം സീറ്റാക്കും ഞാൻ അദ്ദേഹത്തോട് വെല്ലുവിളിയോ ഒന്നുമില്ല പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് യു ഡി എഫിനെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ചോദിച്ച് ഉറപ്പായി പോകും യു ഡി എഫിനെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് മുമ്പ് പിന്നെ എന്നെ കാണില്ല അത് ഞാൻ സമ്മതിച്ചു അത് ഞാൻ സ്വീകരിക്കും അദ്ദേഹം മാറണ്ട യു ഡി എഫ് നൂറിലധികം സീറ്റ് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കാന്ന് പറഞ്ഞാൽ ഞാൻ രാജിവെക്കാം പക്ഷേ ഞാൻ രാജീവന എന്താ അവിടെ ഇരുന്നോട്ട് ഞാനും അദ്ദേഹത്തിന്റെ മത്സരമൊന്നുമില്ല പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ചെയ്യും അല്ല അത് വെല്ലുവിളിയല്ല ഞാനത് ചെയ്യും ഞാനത് ചെയ്യും യു ഡി എഫിലെ തകർപ്പൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കും നിങ്ങളിനെ തന്നെ കാണില്ല അത് ഞാൻ അംഗീകരിക്കുന്നു അത് വെല്ലുവിളിയായിട്ടൊന്നല്ല വെല്ലുവിളിയാണെങ്കിൽ അദ്ദേഹം രാജിവെക്കുമെന്ന് ഞാൻ ചോദിക്കണം അദ്ദേഹം രാജിവെക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത് വെറ്റൊന്നുമില്ല ഞാൻ വൺ സൈഡറാണ് ചെയ്യാൻ പറ്റില്ലേ അതാണല്ലോ എന്നോട് ചോദിച്ചത് അതത് ചെയ്യുമെന്ന് ഞാനത് ചെയ്യും രാഷ്ട്രീയ വനവാസം ഇനി ചെയ്യാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെതിരായി ഒരു ഒരു മോശമായിട്ടുള്ളൊരു പോലും പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ ശ്രീനാരായണീയനാണ് ശ്രീനാരായണ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി കൂടി ശ്രമിക്കുന്ന ഒരാളാണ് അത് എന്നും അതെന്നും അങ്ങനെയിരിക്കും പക്ഷെ നാട്ടിലാരെങ്കിലും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ തുടങ്ങാൻ ആര് ശ്രമിച്ചാലും അതിനെ യു ഡി എഫ് നേരിടുന്നു ഞങ്ങൾ മാറിയേക്കില്ല സി പി എമ്മിന്റെ പോലത്തെ പ്രസ്താവന ഒന്നല്ല ഞങ്ങൾ ഇറക്കുന്നത് സി പി എം ഒരു പ്രസ്താവന ഇറങ്ങണ്ട ആർക്കെതിരില്ല അവർക്കും എഴുതി പോലും അറിയില്ല പ്രസ്താവന അത ആര് പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ പറഞ്ഞാലും ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെതിർക്കും എതിർക്കും ശക്തിയായിട്ട് എതിർക്കും അത് ടീം യു ഡി എഫിന്റെ തീരുമാനമാണ് ഞങ്ങൾ അതിനെതിർക്കും ഞങ്ങൾ വർഗീയത പറഞ്ഞല്ല കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നു ഞങ്ങൾ കേരളത്തെ രക്ഷിക്കും ഈ തകർച്ചയിൽ നിന്ന് ഞങ്ങൾ കേരളത്തെ രക്ഷിക്കും ഞങ്ങൾക്കതിന് പദ്ധതികളും പരിപാടികളും അത് ഞങ്ങൾ സമയത്ത് പ്രഖ്യാപിച്ച് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നല്ല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും ആർക്കു വേണ്ടിയിട്ടാണ് ഈ ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല എന്തിനാണ് എന്തിനാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനെ മാത്രമേ നമ്മൾ എതിർക്കുള്ളൂ അല്ലാതെ വ്യക്തികളായിട്ട് നമുക്ക് എന്താ പ്രശ്നം നമ്മൾ സമുദായങ്ങളായിട്ട് ഏതെങ്കിലും പ്രശ്നമുള്ളൂ ഏതെങ്കിലും സമുദായമായിട്ട് നമുക്ക് ഒരു വിഷു എല്ലാ സമുദായങ്ങളുമായിട്ടും ഞങ്ങൾക്ക് നല്ല സൗഹാർദ്ദവും നല്ല ബന്ധവും നല്ല സ്നേഹവുമാണ് എല്ല എല്ലാവരും നല്ല ബന്ധത്തിലാണ് ഞങ്ങൾ പോകുന്നത് മറുപടി പറഞ്ഞല്ലോ പറയാനുള്ള മറുപടി പറഞ്ഞു പിന്നെ നാം എന്നെക്കുറിച്ച് ഉപയോഗിച്ച ഉപയോഗിച്ച ഭാഷ ആ ഭാഷയിൽ ഞാനെങ്കിലും മറുപടി പറയണത് ഒന്ന് ഞാനൊരു ഞാൻ ഞാനിരിക്കുന്ന കസേരയോട് എനിക്ക് നല്ല ബഹുമാനം ആ കസേരയിലിരുന്നു കൊണ്ട് അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല പിന്നെ ഇത് ആരാണ് പറഞ്ഞത് ഏകദേശം തൊണ്ണൂറ് വയസ്സിന്റെ അടുത്ത് ഒരാളാണ് പറഞ്ഞത് ഞാൻ വല്ലത് മോശമായിട്ട് പറയാമോ പറയാൻ പാടില്ല പറയാൻ പാടില്ല ആ ഔചിത്യം ഞാൻ കാണിക്കണ്ടേ അസേ